സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്നിന് രാത്രി വൈകി ഇസ്രായേലിന്റെ മൊസാദ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് നൽകിയ സന്ദേശം ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റി എഴുതിയ സന്ദേശമാണ്. ഒരിക്കൽ കൂടി മൊസാദ് എന്ന ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഇന്ത്യയുടെ രക്ഷകരായെത്തി. ഇന്ത്യയിൽ തൊട്ടടുത്ത ദിവസം കലാപമുണ്ടാകുമെന്നും ഇന്ത്യയിൽ Nepal model, Sri Lanka model, Bangladesh model കലാപമുണ്ടാക്കി രാഷ്ട്രീയ അട്ടിമറിക്കുള്ള വലിയ പരിശ്രമം നടക്കുന്നുവെന്നുമുള്ള നിർണായക റിപ്പോർട്ടാണ് ഇസ്രായേൽ ഇന്ത്യക്ക് കൈമാറിയത്. മൊസാദിന്റെ ആ നിർദ്ദേശം, ആ മുന്നറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെ ഇന്ത്യയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഉണർന്നെണീറ്റു. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും ചർച്ച നടത്തി. പിറ്റേ ദിവസം രാവിലെ ലഡാക്കിലെ ലേയിൽ പൊട്ടിപ്പുറപ്പെടാനിരിക്കുന്ന വലിയ സമരത്തെക്കുറിച്ച്, വലിയ കലാപത്തെക്കുറിച്ച് മുൻകൂട്ടി അറിഞ്ഞത് ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമാണ്. അറിയിച്ചതാകട്ടെ അത് ഇസ്രായേൽ എന്ന ഇന്ത്യയുടെ ഏറ്റവും സൗഹൃദമുള്ള രാജ്യമാണ്. തൊട്ടടുത്ത ദിവസം പതിനൊന്ന് മണിയോടുകൂടി വളരെ സമാധാനപരമായി നടന്ന നിരാഹാര സമരം അക്രമ സമരമായി പൊട്ടിപ്പുറപ്പെട്ടു. ജനാധിപത്യ ഇന്ത്യ ഒരിക്കലും ആഗ്രഹിക്കാത്ത, ജനാധിപത്യ ഇന്ത്യയിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത വലിയ കലാപം, അക്രമത്തിലേക്ക് വഴിമാറിയ വലിയ കലാപത്തിനാണ് പിന്നീട് ലേ സാക്ഷ്യം വഹിച്ചത്. സൈന്യത്തിന് ഇത് സംബന്ധിച്ച ചില മുന്നറിയിപ്പുകൾ നേരത്തെ ലഭിച്ചിരുന്നത് കൊണ്ട് അവർ കാര്യങ്ങൾ അതിവേഗം നിയന്ത്രണ വിധേയമാക്കി. അടിച്ചൊതുക്കി ഈ കലാപത്തെ. ഇത് നേപ്പാളല്ല, ഇത് ശ്രീലങ്കയല്ല, ഇത് ബംഗ്ലാദേശ് അല്ല. നിങ്ങളുടെ പട്ടാള അട്ടിമറിയിൽ ഒരു ഭരണകൂടത്തെ വീഴ്ത്തിക്കൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള വൈദേശിക ശക്തികളുടെ ഏജന്റുമാരെ രാജ്യത്തിന്റെ അധികാരമേൽപ്പിക്കാൻ ഇത് ബംഗ്ലാദേശോ നേപ്പാളോ അല്ലെന്ന് ഇന്ത്യയുടെ സൈന്യം ഒരിക്കൽ കൂടി തെളിയിച്ചു. വളരെ കൃത്യമായിരുന്നു മൊസാദ് നൽകിയ സന്ദേശം. ഇന്ത്യയിൽ ആഭ്യന്തര അസ്ഥിരത സൃഷ്ടിക്കാൻ മറ്റു വിദേശ ശക്തികളുടെ സഹായത്തോടുകൂടി ചില ഏജന്റുമാർ പ്രവർത്തിക്കുന്നു. അവർ അധികം വൈകാതെ ഇന്ത്യക്കുള്ളിൽ ഒരു ആഭ്യന്തര കലാപം സൃഷ്ടിക്കും. ചിലപ്പോൾ അത് ജെൻസി മോഡൽ കലാപമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭമായിരിക്കാം. പക്ഷേ ഒരു പ്രക്ഷോഭം ഉണ്ടാകും, അത് കലാപമായി മാറും, അത് രാജ്യത്തിന്റെ വിവിധ മേഖലകളിലേക്ക് പടർന്ന് പിടിക്കും. പിന്നീട് അത് അടിച്ചമർത്തുക ഏറെ ദുഷ്കരമായിരിക്കും. അതുകൊണ്ട് കരുതിയിരുന്നു കരുതിയിരിക്കുക എന്നതായിരുന്നു മൊസാദിന്റെ ആ വലിയ സന്ദേശം. ആ സന്ദേശം ലഭിച്ച ഉടൻ തന്നെ അതിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞ് അജിത് ഡോവൽ കൃത്യമായ കരുക്കൾ നീക്കി. ഡോവലിന്റെ മിന്നൽ നീക്കത്തിൽ സൈന്യത്തിന് കൃത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. മൂന്ന് സൈനിക മേധാവിമാരും അവരുടെ കീഴിലുള്ള സൈന്യത്തിനെ കൃത്യമായി അലർട്ട് ചെയ്തു.
ലേയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിന്റെ ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ സൈന്യം കാര്യങ്ങൾ ഏറ്റെടുത്തു. സൈന്യത്തിനും പോലീസിനും നേരെ ഉണ്ടായ ആക്രമണങ്ങൾക്ക് അക്കമിട്ട് സൈന്യം മറുപടി നൽകി. അടിച്ചൊതുക്കി കലാപകാരികളെ, അടിച്ചൊതുക്കി. വിദ്യാർത്ഥി പ്രക്ഷോഭമായിരുന്നില്ല, മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയുടെ ഭാഗമായുള്ള തീവ്രവാദ കലാപമായിരുന്നു ലേയിൽ അരങ്ങേറിയത് എന്നുള്ളത് പിന്നീട് ബോധ്യപ്പെടുകയും ചെയ്തു. ഇത് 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 ഇന്ത്യയാണ്, ഇത് നേപ്പാളോ ബംഗ്ലാദേശോ അല്ല. ഇവിടെ സൈന്യത്തിന് പവറുണ്ട്, സൈന്യത്തിന് കൃത്യ സൈന്യത്തെ നിയന്ത്രിക്കാൻ കൃത്യമായ ഭരണകൂടമുണ്ട്. ഇന്ത്യ എന്ന രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി എന്നൊരു പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രിക്ക് കീഴിൽ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുണ്ട്. ഇതിലെല്ലാത്തിനും ഒപ്പം ഇന്ത്യയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവായി റോയിയുടെ തലവനായിരുന്ന, നിരവധി വർഷങ്ങൾ പാകിസ്ഥാനിൽ ചാരണായി പ്രവർത്തിച്ച് പരിചയമുള്ള അജിത് ഡോവലുണ്ട്. അജിത് ഡോവലിന്റെ കുശാഗ്ര ബുദ്ധി മുളയിലെ നുള്ളി ജൻസി പ്രക്ഷോഭത്തെ, ജൻസി പ്രക്ഷോഭം എന്ന് ഓമന പേരിട്ട് വിളിച്ചതാണ്. ഒരു ജൻസി പ്രക്ഷോഭമല്ല, വലിയ കലാപം, തീവ്രവാദികൾ ഇറങ്ങിയ കലാപം. കാർഗിലിലുള്ള ഇസ്ലാമിക തീവ്രവാദികൾ ഇവിടേക്ക് നുഴഞ്ഞെത്തി. നേപ്പാളിൽ നിന്നുള്ള ഇസ്ലാമിക ഭീകരവാദികൾ ഈ കലാപത്തിലേക്ക് നുഴഞ്ഞെത്തി. ബംഗ്ലാദേശിന്റെ സഹായമുണ്ടായിരുന്നു, പാകിസ്ഥാന്റെ സഹായമുണ്ടായിരുന്നു, ചൈനയുടെ സഹായമുണ്ടായിരുന്നു. സോനം വാങ്ചുക്ക് ഈ ഈ കലാപത്തിന്റെയൊക്കെ തലോട്ടപ്പനാണ്, വലിയ പരിസ്ഥിതിവാദിയാണ്, വലിയ അവാർഡ് ജേതാവാണ്. പക്ഷേ സംഗതി തീവ്രവാദമാണ് കയ്യിലുള്ളത്. ഇന്ന് കേന്ദ്രസേന അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സോനം വാങ്ചുക്കിന്റെ നിർദ്ദേശപ്രകാരമാണ് യുവാക്കൾ, ചെറുപ്പക്കാർ ഇരുപത്തിനാലാം തീയതിയോടുകൂടി ലേയിലേക്ക് എത്തുന്നത്. സോനം വാങ്ചുക്ക് മാസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയെന്നുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര ഏജൻസികൾ ഇന്ത്യക്ക് നൽകി കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അതിന്റെ വിശദാംശങ്ങൾ എടുത്തു കഴിഞ്ഞു. എന്തിനാണ് പാകിസ്ഥാൻ സന്ദർശിച്ചത്? ഇയാൾക്ക് പിന്നിൽ പാകിസ്ഥാനിലെ ഭീകരശക്തികളുണ്ടോ? ഇയാളുടെ എൻ ജി ഒകൾക്ക് പാകിസ്ഥാന്റെ ഫണ്ടിങ് ഉണ്ടോ? ഇയാളുടെ ഒരു എൻ ജി ഒയെ നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മറ്റൊരു എൻ ജി ഒക്കുള്ള ഫണ്ടിങ്, വിദേശ ഫണ്ടിങ്ങും തടസ്സപ്പെടുത്തി ഇന്ത്യ സർക്കാർ. അങ്ങനെ ഇന്ത്യക്കുള്ളിൽ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ലക്ഷ്യം നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കുകയായിരുന്നു. ആ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ വൈദേശിക ശക്തികളുമായി ചേർന്നുള്ള ചില പ്രവർത്തനങ്ങൾ, അതാണ് സോനം വാങ്ചുക്കും ടീമും നടത്തിയത്. പിന്നിൽ കോൺഗ്രസുമായുള്ള അടുത്ത ബന്ധമുള്ള നിരവധി പേരുണ്ട്. ഇന്ന് പുലർച്ചെ മുതൽ ചില വാർത്തകൾ പുറത്തു വരുന്നു. കോൺഗ്രസിന്റെ ഒരു പ്രാദേശിക വാർഡ് കൗൺസിലർ ഈ അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്നത്, ബി ജെ പി ഓഫീസ് കത്തിക്കാൻ, പോലീസ് സ്റ്റേഷൻ കത്തിക്കാനൊക്കെ നേതൃത്വം കൊടുക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം ബി ജെ പിയുടെ നേതാക്കന്മാർ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിന് അറിയാമായിരുന്നു ഒരു കലാപം അരങ്ങേറുമെന്ന്. ആ കലാപം അരങ്ങേറി രാജ്യത്താകമാനം വലിയ പ്രക്ഷോഭങ്ങൾ ഉയർന്ന കലാപമുണ്ടായി, രാഷ്ട്രീയ അട്ടിമറിയുണ്ടായി. അധികാരത്തിൽ പ്രധാനമന്ത്രി കസേരയിലിരിക്കാമെന്ന് രാഹുൽ ഗാന്ധി ഒരു വട്ടമെങ്കിലും ആലോചിച്ച് കാണും, ആഗ്രഹിച്ചു കാണും. പക്ഷേ രാഹുൽ ഗാന്ധി ഒന്ന് ചിന്തിക്കണം, ഇത് നരേന്ദ്രമോദിയുടെ ഭാരതമാണ്.
ഇത് അമിത്ഷാ ഭരിക്കുന്ന ഇന്ത്യയാണ്. ഇവിടെ കളികളൊന്നും തന്നെ നടക്കില്ല. ഇവിടെ സൈന്യത്തിന് കരുത്തുണ്ട്, കഴിവുണ്ട്. എത്ര വലിയ കലാപത്തെ ആയാലും പ്രക്ഷോഭത്തെ ആയാലും അടിച്ചമർത്താൻ കഴിവുള്ളതാണ് ഇന്ത്യ എന്ന രാജ്യവും അതിലെ സൈനിക ശക്തികളും. അതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ ജൻസി മോഡൽ പ്രക്ഷോഭമെന്ന ഓമന പേരിട്ട് വിളിച്ച് നടത്തിയ കലാപ ശ്രമത്തെ മുളയിലെ നുള്ളിയിരിക്കുന്നു ഇന്ത്യ. ഇന്ത്യയുടെ സൈന്യം ഈ കലാപത്തെ അടിച്ചമർത്തിയിരിക്കുന്നു. ഇനിയാണ് അതിന്റെ മറ്റ് നടപടിക്രമങ്ങൾ. സോനം വാങ്ചുക്ക് അഴിക്കുള്ളിലായി. ഈ കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ച നിരവധി ആളുകളെ തേടിയിറങ്ങിയിരിക്കുകയാണ് സൈന്യം. ഒരുത്തനെയും വെറുതെ വിടില്ല എന്ന് അമിത്ഷാ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ മണ്ണിൽ ഏതെങ്കിലും തരത്തിലുള്ള കലാപത്തിന് വഴിമരുന്നിടാനുള്ള ശ്രമം നടത്തിയാൽ മുഴുവൻ കുടുംബത്തെയും ഒന്നിച്ചില്ലാതാക്കുമെന്ന് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ആ ലേയിൽ കലാപം നടത്താൻ ഇറങ്ങിയ കുഞ്ഞു കുട്ടികളടക്കം ഇപ്പോൾ ഭയന്ന് നിലവിളിച്ചോടുകയാണ് സൈന്യത്തിന്റെ നടപടിയിൽ. ഇത് ഇന്ത്യയാണെന്ന് ഇതിന് നേതൃത്വം കൊടുത്തവർ, ഇതിന് പണമെറിഞ്ഞവർ, ഫണ്ടെറിഞ്ഞവർ ഒക്കെ ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിലിരുന്ന് അന്തം വിട്ട് ആലോചിക്കുന്നുണ്ടാകും.